Kids Malayalam YouTube ചാനലിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ജൂലൈ അഞ്ച് ബഷീർ ദിനത്തിനോടനുബന്ധിച്ച് ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനം എന്ന ലഘു നോവലിൻ്റെ ആസ്വാദനമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയപ്പെട്ട സാറാമ്മേ, ജീവിതം യൗവന തീക്ഷ്ണവും ഹൃദയം പ്രേമസുരഭിലവുമായിരിക്കുന്ന ഈ അസുലഭ കാലഘട്ടത്തെ എൻ്റെ പ്രിയ സുഹൃത്ത് എങ്ങനെ വിനിയോഗിക്കുന്നു? ഞാനാണെങ്കിൽ എൻ്റെ ജീവിതത്തിലെ നിമിഷങ്ങൾ ഓരോന്നും സാറാമ്മയോടുള്ള പ്രേമത്തിൽ കഴിയുകയാണ്. സാറാമ്മയോ ഗാഢമായി ചിന്തിച്ച് മധുരോദാരമായ ഒരു മറുപടിയിൽ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് സാറാമ്മയുടെ കേശവൻ നായർ. മലയാളത്തിൽ ഇത്ര മധുരവും ലളിതവുമായ മറ്റൊരു പ്രേമലേഖനം പിറവി കൊണ്ടിട്ടില്ല. വ്യാകരണത്തിന്റെ വേലിക്കെട്ടുകൾ തകർത്ത് മലയാള സാഹിത്യ ലോകത്ത് മനുഷ്യ ജീവിതങ്ങളോട് സാദൃശ്യപ്പെടുത്തിയും നർമ്മം കൊണ്ട് വായനക്കാരെ ചിരിപ്പിച്ചും തദ്വാര ചിന്തിപ്പിച്ചും നോവലിനെ തൻ്റേതായ ശൈലിയിൽ വരച്ചുകാട്ടി മറ്റൊരു ഭാഷാലോകം തന്നെ സൃഷ്ടിച്ച എഴുത്തുകാരനാണ് ബഷീർ. ഇതര മതവിശ്വാസികളായ സാറാമ്മയുടെയും കേശവൻ നായരുടെയും ജീവിതം പറയുന്ന കഥയാണ് പ്രേമലേഖനം. കേശവൻ നായർക്ക് സുന്ദരിയും അവിവാഹിതയുമായ സാറാമ്മയോട് തോന്നുന്ന അളവറ്റ സ്നേഹമാണ് കഥാതന്തു. പ്രണയവും നർമ്മവും ഒന്നിച്ചു ചാലിച്ച കഥയാണ് പ്രേമലേഖനം. കഥ തുടങ്ങുന്നത് കേശവൻ നായർ സാറാമ്മയ്ക്ക് കൊടുക്കുന്ന പ്രേമലേഖനത്തിലൂടെയാണ്. കേശവൻ നായർ ബാങ്ക് ജോലിക്കാരനും സാറാമ്മ തൊഴിൽ രഹിതയായ ഒരു അവിവാഹിതയുമാണ്. സാറാമ്മയുടെ വീടിന്റെ മുകളിലത്തെ നിലയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ് കേശവൻ നായർ. ഈ ഒരു ജീവിത സാഹചര്യത്തിൽ സാറാമ്മയോട് ഇഷ്ടം തോന്നുകയും അതറിയിക്കാൻ ഒരു പ്രേമലേഖനം എഴുതുകയും ചെയ്യുന്നു. എന്നാൽ കഥയിൽ കേശവൻ നായരുടെ പ്രണയ സങ്കല്പങ്ങളിൽ ഒതുങ്ങുന്നവളല്ല സാറാമ്മയെന്ന് ബഷീർ വ്യക്തമായി വരച്ചു കാട്ടുന്നു. സാറാമ്മയുടെ ജീവിത സാഹചര്യവും കഥയിൽ പറയുന്നുണ്ട്. തൊഴിൽ രഹിതയായ സാറാമ്മ കേശവൻ നായരോട് തന്റെ ആവശ്യം പറയുമ്പോൾ അതിനൊരു പരിഹാരമായി ജോലി നിർദ്ദേശിക്കുന്നത് തന്നെ പ്രണയിക്കുക എന്നതായിരുന്നു. അതിനൊരു നിശ്ചിത തുക ശമ്പളമായി കൊടുക്കാമെന്നും കേശവൻ നായർ പറയുന്നു. പക്ഷെ സാറാമ്മയ്ക്ക് ആ മധുരമുള്ള ജോലി ഏറെ കയ്പുള്ളതായിരുന്നു. കേശവൻ നായർ സാറാമ്മയ്ക്കും തന്റെ പ്രേമത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മുതിരുന്ന അവസരത്തിൽ സാറാമ്മ കേശവൻ നായരോട് ശീർഷാസനം ചെയ്യാൻ പറയുകയും അത് പറഞ്ഞപടി അനുസരിക്കുകയും ചെയ്യുന്നു.
കേശവൻ നായരുടെ കറകളഞ്ഞ പ്രണയത്തെയാണ് ഈ സന്ദർഭത്തിൽ വായിച്ചറിയാൻ സാധിക്കുന്നത്. പ്രേമലേഖനത്തിലൂടെ ബഷീർ ഒരേ സമയം സ്ത്രീധന സമ്പ്രദായത്തെ വിമർശിക്കുകയും സ്ത്രീകളെ കളിയാക്കുകയും ചെയ്യുന്നു. സ്ത്രീകളുടെ തലയിൽ നിലാവെളിച്ചമാണ് എന്ന പ്രയോഗത്തിലത് മനസ്സിലാക്കാം. പിന്നീടൊരിക്കൽ ആണുങ്ങളുടെ തലയിൽ നിലാവെളിച്ചമാണെന്ന് സാറാമ്മ പറയുന്ന സന്ദർഭവും കഥയിലുണ്ട്. സ്ത്രീകളുടെ തലയിൽ നിലാവെളിച്ചമാണെന്ന് കേശവൻ നായരുടെ അഭിപ്രായത്തിന് കേശവൻ നായർ കൊടുത്ത പ്രേമലേഖനം ചുരുട്ടിയെറിഞ്ഞുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന തരത്തിൽ വിശേഷങ്ങൾ ചോദിച്ചറിയുന്ന സാറാമ്മയെ കഥയിൽ കാണാൻ കഴിയുന്നു. നിരന്തരമായ കത്തുകൾ മുഖേനയുള്ള പ്രേരണ സാറാമ്മ സ്വീകരിച്ചെങ്കിലും സാറാമ്മയിൽ നിന്ന് കുറേയേറെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നു. കല്യാണം കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ലേ എന്നും അവരെ ഏതു മതം പഠിപ്പിക്കണമെന്നുമുള്ള സാറാമ്മയുടെ ചോദ്യത്തിന് കേശവൻ നായർ പരിഹാരം കാണുന്നത് കുട്ടികൾ വലുതാവുമ്പോൾ അവർക്കിഷ്ടമുള്ള മതം സ്വീകരിക്കട്ടെ എന്നാണ്. സാറാമ്മ വീണ്ടും ചോദ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങി. തങ്ങളുടെ മതവിശ്വാസപ്രകാരമുള്ള പേരുകൾ ഒഴിവാക്കി റഷ്യൻ പേരും ചൈനീസ് പേരും കേശവൻ നായർ നിർദ്ദേശിച്ചു. ബഷീർ തന്റെ ഫലിതാത്മകത അവിടെയും തുറന്നുകാട്ടി. ഇന്ത്യ, സഹാറ, ഗദ്യകവിത തുടങ്ങിയ പേരുകൾ കേശവൻ നായർ നിർദ്ദേശിച്ചെങ്കിലും സാറാമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നറുക്കെടുപ്പിലൂടെ ആകാശമിഠായി എന്ന മനോഹരമായ പേര് തിരഞ്ഞെടുക്കുന്നു. സഖാവ് ആകാശമിഠായി എന്ന് കേശവൻ നായർ ഇടയ്ക്ക് പറയുമ്പോൾ മകൻ കമ്മ്യൂണിസ്റ്റാണോ എന്ന സാറാമ്മയുടെ സംശയത്തിന് കുട്ടി വളർന്ന ശേഷം അവൻ തീരുമാനിക്കട്ടെ എന്നും കേശവൻ നായർ പറയുന്നു. നോവലിന്റെ അവസാനം കേശവൻ നായർ സ്ഥലം മാറിപ്പോകുമ്പോൾ സാറാമ്മയും കേശവൻ നായരുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു. തീവണ്ടിയിൽ വെച്ച് സാറാമ്മ ഏറ്റെടുത്ത പ്രണയ ജോലിക്ക് വാങ്ങിയ ശമ്പളം മുഴുവൻ കേശവൻ നായർക്ക് തിരികെ കൊടുക്കുന്നു. കഥ അവസാനിക്കുമ്പോൾ വ്യത്യസ്തമായ എന്നാൽ മനോഹരമായ ഒരു പ്രേമലേഖനം വായിച്ച സന്തോഷം ആസ്വാദക മനസ്സിൽ നിറയുന്നു. ഒരു സാധാരണ പ്രണയത്തെ അസാധാരണ ശൈലി കൊണ്ടും ആഖ്യാന രീതി കൊണ്ടും മറ്റൊരു തരത്തിലേക്ക് എത്തിച്ചുവെന്ന ബഹുമതിയാണ് പ്രേമലേഖനം എന്ന കഥയിലൂടെ ബഷീർ സ്വന്തമാക്കിയത്. ലളിതമായ ഭാഷയിലൂടെ രചിച്ച പ്രേമലേഖനം എക്കാലവും വായനക്കാരന്റെ മനസ്സിൽ മായാതെ കിടക്കുക തന്നെ ചെയ്യും.